നമ്മുടെ ഇന്നത്തെ സിസ്റ്റത്തിൽ ഏറ്റവും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു ഭാഗമാണ് വ്യക്തിഗതമായി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ. അതായത് ഞാനൊരു അസുഖം വന്നു, ഡോക്ടറെ കാണുന്നു, മെഡിസിൻ എടുക്കുന്നു, ജീവിതശൈലി കറക്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ അത് എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ഒരു കൃത്യമായ ഉത്തരം പലപ്പോഴും പേഷ്യൻസിന് കിട്ടാറില്ല. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയാണ് ജീവിതശൈലി ശരിയാക്കുക എന്ന് പറയുന്നത് ധാരാളം കണ്ടമാനം വർക്കൗട്ടുകളിൽ അവസാനിപ്പിക്കുക എന്നുള്ളത്. പലപ്പോഴും എന്നെ കാണുന്ന പലരും പറയും, ഞാൻ ഇന്ന് മുതൽ ഓടാൻ പോവും, നാളെ മുതൽ ചാടാൻ പോവും, മറ്റന്നാൾ ഞാനൊരു ഒരു മൂന്ന് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാൻ പോവും. ഞാൻ അവരോടൊക്കെ ചോദിക്കും, നിങ്ങൾ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? അവർ ഭൂരിഭാഗം പേരും പറയുന്ന കാര്യം, ഓ ഭക്ഷണം കഴിക്കാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല, ഞാൻ വളരെ തിരക്കാണ്, യാത്രയാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, ഉറക്കം എങ്ങനെയാണ്? ഉറങ്ങാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. ഈ ഭക്ഷണക്രമങ്ങളും ഉറക്കവും ശരിയാക്കാതെ ഞാൻ മൂന്ന് മണിക്കൂർ ഓടിയിട്ടോ നാല് മണിക്കൂർ ചാടിയിട്ടോ യാതൊരു മാറ്റവും നമ്മുടെ ശരീരത്തിൽ വരുത്താൻ പോകുന്നില്ല. ആ രോഗിയുമായിട്ട് സമയമെടുത്ത് സംസാരിച്ച് ആ വ്യക്തിയുടെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ കൃത്യമായ രീതിയിൽ ഒരു ഭക്ഷണക്രമവും ഫിറ്റ്നസ് പ്ലാനും തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.